അത് എൻ്റെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്, പല ഇന്റർവ്യൂവിലും ചോദിച്ചിട്ടുണ്ട്.
ഉം.
നമ്മൾ ലൊക്കേഷനിൽ ഇപ്പൊ തന്നെ അറിയാലോ, അത് അതിൽ നമ്മുടെ സീരിയൽ ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന്.
അതെ.
എനിക്കിതുവരെ അങ്ങനെ മോശം അനുഭവങ്ങൾ, ഇപ്പൊ പണ്ടൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ വന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ കാര്യം എന്ന് വെച്ചാൽ, ഞാനും അമ്മയായിരുന്നു പൊക്കോണ്ടിരുന്നത്. നമ്മൾ ഫസ്റ്റ് കയറിയ സമയമാണല്ലോ, ആദ്യം കയറിയ സമയത്തൊക്കെ അച്ഛൻ കാറിൽ കൊണ്ടാക്കും.
ഉം. ഉം. ഉം.
പിന്നെ പിന്നെ അച്ഛനെ വിളിച്ചുകൊണ്ട് വരാനും കൊണ്ടാക്കാനും ബുദ്ധിമുട്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് നിന്ന് അങ്ങ് പോകണമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിലാണ് പൊക്കോണ്ടിരിക്കുന്നത്, K S R T C ബസ്സിൽ ഞാനും അമ്മയൊക്കെ ആയിട്ട്. പക്ഷെ ഇവർ ഞങ്ങളെ ലേറ്റായിട്ടാണ് വിടുന്നത്. ഞങ്ങളൊന്ന് കൊണ്ടാക്കിയോ, ഞങ്ങൾക്ക് ടീ തരയോ, ഞങ്ങളെ വഴിയിലിറക്കി അങ്ങ് വണ്ടിയിലിറക്കി വിടും. ഞങ്ങൾക്ക് പാതിരാത്രി പതിനൊന്ന് പന്ത്രണ്ടും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ കാര്യങ്ങളൊക്കെ,
ഉം.
ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോഴൊക്കെ എനിക്കൊരു വാശിയുണ്ടായിരുന്നു, എവിടെയെങ്കിലും എത്തണം, സ്വന്തമായിട്ട് സ്വന്തമായിട്ടൊരു കാറ് മേടിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഹാപ്പിയാണ്.
അതൊക്കെ എപ്പോഴായിരുന്നു അനു ഇതൊക്കെ?
ഒരു ഈ ഒരു ഫീൽഡിൽ കയറി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനൊരു സീരിയൽ ചെയ്യുന്ന സമയത്തായിരുന്നു. ആ സീരിയലിൻ്റെ പേരൊന്നും പറയുന്നില്ല. സമയത്ത് പേയ്മെന്റ് ആ ഇഷ്ടം കൊണ്ട് പോകുന്നതാണ്, ഭാഗ്യം കൊണ്ടാണ് വിളിക്കുന്നത്. പക്ഷെ ചെയ്യുന്നെന്ന് വെച്ചാലേ നമ്മളെ ഒരു പത്തും പതിനൊന്ന് മണിക്ക് ഈ പേരൂർക്കട, തമ്പാനൂര്, പേർ നമ്മളൊരു പേരൂർക്കട ഇറക്കി. അപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകുന്ന, ഞങ്ങളിവിടെ ആര്യനാടായിരുന്നു, അവിടെ നിന്ന് മുപ്പത് കിലോമീറ്ററാണ്. അപ്പം അവിടെ നിന്ന് ആ അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ ടിഷ്യൂ അവിടെ ഉണ്ട്.
ഞാൻ പറഞ്ഞില്ല, അമ്മ ഭയങ്കര ആള് ഭയങ്കര പാവമാണ്, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര കോൺഫിഡൻസ്.
ഉം.
നമ്മുടെ അടുത്തൊക്കെ മോശമായിട്ട് ആരെങ്കിലും ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് തിരിച്ചു കൊടുക്കാനൊക്കെ അറിയാം. അങ്ങനെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളും അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഇവര് ഞങ്ങളൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിക്കൊക്കെ ഷൂട്ട് കഴിഞ്ഞാലും വിടത്തില്ല, പിടിച്ചിരുത്തിക്കും. കാരണം ഒരു വണ്ടിയേ ഉള്ളൂ, നഷ്ടമല്ലേ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടാനായിട്ട്.
ഉം.
നമ്മളിപ്പോ വന്ന ആർട്ടിസ്റ്റ് അല്ലേ, സീനിയർ ആർട്ടിസ്റ്റ് അല്ലല്ലോ. അപ്പൊ നമ്മളൊക്കെ ആ സമയത്ത് വന്ന ടൈമിൽ നമ്മളെ പതിനൊന്ന് മണി, നമുക്ക് ഇത്രയും ദൂരം പോകണമെന്ന് പറഞ്ഞപ്പോലും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും അതോടുകൂടി ഞാൻ സീരിയൽ നിർത്തി.
അത് ആ സമയത്ത് മാത്രമല്ല ചേച്ചി, ഇപ്പോഴും ഉണ്ട്.
ഉണ്ടോ?
ആ ഇപ്പോഴും പിന്നെ ഇപ്പോഴും തുടർന്ന് വരുന്നൊരു
അങ്ങനെ തന്നെയോ?
പതിനൊന്നും പന്ത്രണ്ടും മണിക്കൊക്കെ പിടിച്ചിരുത്തിക്ക്.
കാര്യമാണത്.
എന്തിനാണ് പെൺകുട്ടികളെയൊക്കെ അവരെ പാരന്റ്സിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് കേട്ടോ.
അത് അല്ലേ?
ആ
അതിപ്പോ സ്റ്റാർ വാല്യൂ ഇല്ലാത്തോണ്ടാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ
ആ സ്റ്റാർ വാല്യൂ ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഉറപ്പായിട്ടും.
ഇപ്പൊ ഈ ഈ പറയുന്ന പോലെ നമ്മൾ കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അവർ പ്രതികരിക്കുമല്ലോ.
ഇപ്പൊ ഞാൻ ആ
ഉം.
ഇപ്പൊ ഈ ആദ്യമായിട്ട് വരുന്ന കുട്ടികൾ പ്രതികരിക്കാൻ നിൽക്കില്ല.
അതെ.
അവര് വിചാരിക്കുന്ന പറഞ്ഞാൽ അവര്
ഇപ്പൊ എന്താ ഇപ്പൊ വരുന്ന കുട്ടികൾക്ക് എന്താ പേടിന്നറിയാമോ? ആ ഈ പേടി തന്നെ ആ ഇപ്പൊ ഉള്ള കുട്ടികൾക്കുള്ള പേടിയായിരുന്നു എനിക്കും. പറഞ്ഞു വിടുവോ, ഇനി വിളിക്കൂ, കട്ട് ചെയ്ത് കളയോ, കൊന്നു കളയോ,
ഇനി വിളിക്കുവോ എന്നൊക്കെ ഉള്ള ഇതായിപ്പോവും.
ആ.
ഇങ്ങനെയുള്ള കുറെ പേടികളുണ്ട് കുട്ടികൾ. കുട്ടികൾക്കൊക്കെ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വരുന്ന പെൺകുട്ടികളാണ്, ആൺകുട്ടികളുമാണ്. കുട്ടികളുടെ മാത്രമല്ല, ഇനിയിപ്പോ അമ്മ അമ്മ ക്യാരക്ടർ ആണെങ്കിലും ഇനി എന്ത് ക്യാരക്ടർ ആണെങ്കിലും അപ്പൊ ഇവരുടെ ഇവർക്കൊക്കെ ഒരു സീനായിരിക്കും ചെയ്യാൻ വേണ്ടി വരുന്നത്. ഇവർക്കൊക്കെ ഇവർക്ക് തമ്പാനൂരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിലോ ബസ് സ്റ്റോപ്പിലോ ഇറക്കി വിടണമെങ്കിൽ പതിനൊന്നും പന്ത്രണ്ട് മണിക്കൊക്കെ പിടിച്ചിരുത്തിയിരിക്കും. ഇവർക്കൊക്കെ എന്ത് ദൂരം പോവേണ്ടവരാ. നാളെ നാളെ സമയത്ത് ആ കുട്ടികൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതൊന്നും ഇങ്ങനത്തെ ഈ പ്രൊഡക്ഷന്റെ സൈഡിലുള്ളവരോ ഇത്
പ്രതികരിക്കുന്നില്ല. ഞാൻ പ്രതികരിക്കും. ഞാൻ ഇപ്പം എനിക്ക് എന്നെ എനിക്ക് വണ്ടി വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ പറയും നാളെ ഞാൻ വരത്തില്ല എന്ന് പറയും. പക്ഷെ ഇപ്പൊ ആരും അങ്ങനെ ചെയ്യത്തില്ല, എൻ്റെ അടുത്ത് ചെയ്യത്തില്ല,
ഇപ്പം നമ്മുടെ ഇപ്പൊ ഈ പറയുന്ന ഇപ്പൊ ഹേമ കമ്മീഷനിലാണേലും ഇങ്ങനത്തെ കുറെ ഇഷ്യൂസ് ആണ്, നമുക്കത് കിട്ടുന്നില്ല, ഇതൊക്കെ തന്നെയാണല്ലോ എല്ലാരും.
ആരും പറയില്ല. കാരണം അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ആരും ഒന്നും പറയത്തില്ല.
പക്ഷെ ഇപ്പൊ അനു പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ പറയാതിരിക്കുകയാണോ വേണ്ടത്? നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ വേറെ ആര് ആ പ്രതികരിക്കണ്ടേ?
പിന്നെ പ്രതികരിക്കും. ഞാൻ അങ്ങനെ പറയുള്ളൂ. നമ്മളടുത്ത് ആര് മോശമായിട്ട് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും നമ്മൾ പ്രതികരിക്കണം. നമ്മൾ ആരും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല.
അതെ. ഉം.
ഉം അതെ അതെ.
അതെ, അങ്ങനെ ആകുകയല്ലേ വേണ്ടേ? ഇപ്പൊ തന്നെ അനു പറഞ്ഞ പോലെ ഇങ്ങനെ വിഷമിച്ചിരിക്കുവോ നമ്മളിത് എന്താ പറയാ, കരയുന്നവരെന്നും കരഞ്ഞോണ്ടിരിക്കുള്ളൂ.
ഉം ഇപ്പൊ പറഞ്ഞ കുട്ടികളുടെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഒരിക്കലും ഇങ്ങനെ ഇരിക്കരുത്, പറയണം. എനിക്ക് വണ്ടി ഇട്ട് തരാൻ പറ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ചെയ്തു തരാൻ പറ, പറ്റത്തില്ല എന്ന് പറ.
ആ.
വേറെ മോശമായിട്ടൊന്നുമല്ല, ഈ വണ്ടിയുടെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ.
ഉം. മനസ്സിലായി.
ഉം
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ തുടക്കക്കാരിയാന്നുള്ള രീതിയിൽ ഇപ്പം അനു തന്നെ ഫേസ് ചെയ്ത് പോയിട്ടുണ്ട്.
ഉം ആ പിന്നെ ഒരുപാട് എന്തുമാത്രം
ആ സമയത്ത് ഇത്രയും ബോൾഡ് ആയിട്ടുള്ള അനു അന്ന് അനു പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലേ? അന്ന്
അന്ന് ഞാനൊരു പമ്മിയായിരുന്നു ഈ ഒരു ഫീൽഡിൽ വന്ന്. ഞാൻ കാരണം അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, ഞാൻ കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവോ, ഞാൻ കാരണം എന്നെ വിളിക്കാതെ വരുമോ, എന്നെ കൊന്നു കളയോ എന്ന് പറഞ്ഞാൽ സീരിയലിനകത്ത് ക്യാരക്ടർ കൊന്നു കളയോ അങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ റിലേറ്റീവ്സിൻ്റെ ഇടയിലൊക്കെ നമ്മൾ നമ്മളുടെ ക്യാരക്ടറൊക്കെ ഭയങ്കര ബൂസ്റ്റപ്പ് ചെയ്ത് എല്ലാം ഫേമസ് ആയിട്ടൊക്കെ ഇരിക്കുന്നില്ലേ.
മനസ്സിലായി. ആ. ഉം.
നമ്മളെല്ലാവരുടെ ഇടയിൽ കണ്ടോ ഈ ക്യാരക്ടറാണ് ചെയ്യുന്നത്. പെട്ടെന്നൊരു സമയത്ത് എൻ്റെ ക്യാരക്ടർ കട്ട് ചെയ്ത് കളയുമ്പോൾ നമ്മൾ അവരുടെ മുന്നിൽ നാണം കെടുക, മനസ്സിലായില്ലേ?
ഉം. ഉം.
അതുകൊണ്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോവും.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവരുതെന്ന് ഇപ്പൊ അനുവിന് മനസ്സിലായി.
എനിക്ക് മനസ്സിലായി, നമ്മൾ അങ്ങനെ നിൽക്കേണ്ട ആവശ്യം, നമുക്ക് ഇതല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ജോലി നമ്മൾ പോണം.
പക്ഷെ അത് ഓക്കെ.
അതെ,
ഉം.
പക്ഷെ അത് ഇപ്പൊ പറഞ്ഞതല്ലാതെ ഈ വരുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇതൊരു പാഷനായിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരാണ് ചേച്ചി.
ഉം.
അപ്പൊ അതിന്റെ ഒരു ഇതിലാണ് അവർക്ക് പൈസയോ അല്ലെങ്കിൽ അതൊന്നും ഒരു പ്രശ്നം കാണൂല.
അവർ ഒരുപാട് കുട്ടികൾക്ക് അഭിനയം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
കുഞ്ഞിലെ ഇപ്പൊ എനിക്ക് കുഞ്ഞിലെ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് അഭിനയിക്കാൻ, എനിക്ക് ഈ ഒരു ഫീൽഡിൽ വരാൻ പറ്റുമെന്ന് പോലും ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കിട്ടുമെന്ന് വിചാരിച്ച കാര്യമേ അല്ല.
വിചാരിച്ചിട്ടില്ല.
അപ്പോൾ എന്തോ ഒരു ഭാഗ്യം. ആ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുമ്പോഴാണ് കുറച്ചെങ്കിലും കിട്ടുന്നതെന്ന് പറയാറുണ്ട്.
ഉം.
അപ്പം അങ്ങനെ കിട്ടിയതായിരിക്കും എനിക്കിത്. അപ്പൊ നമ്മളത് ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ പഠിച്ചെന്ന് വെച്ചാല് നമ്മുടെ ഞാൻ പറയാം സ്റ്റാർ മാജിക്കിൽ അവരെല്ലാം നമുക്ക് ചെയ്തു തരും കേട്ടോ.
ഉം.
അങ്ങനെ ഈ സമയത്ത് വിടാൻ പറഞ്ഞത് വിടും, ചേട്ടാ എനിക്ക് ഇത്ര മണിക്ക് പോകണം, ആ പൊക്കോ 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 എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിടും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. നമ്മളൊരു
എല്ലാരും അങ്ങനെയാണെന്നല്ല,
ഉം.
എല്ലാരും അങ്ങനെയല്ല കേട്ടോ, പക്ഷേ
മനസ്സിലായി.
നേരത്തെ പറഞ്ഞ പോലെയല്ല എല്ലാരും.
ഉം.
അതിനകത്ത് ഒരു ഒരു പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ അങ്ങനെ
ചില ആൾക്കാർ അങ്ങനെയുണ്ട്, ചിലർ
ഉം ചില ആൾക്കാർ അങ്ങനെയുണ്ട്.
ആയിരിക്കും.
ഉം
ആ അതെ അതെ അതെ
അതെല്ലായിടത്തും നല്ലതും ചീത്തയും ഉണ്ടല്ലോ.
ഇപ്പൊ ഉം
ഈ പറയുന്ന പോലെ പെൺകുട്ടികൾക്ക് ഇങ്ങനെ ധാരാളം ഒരുപാട് പെൺകുട്ടികൾക്കുണ്ടാവും അനുഭവം പറയാൻ. പക്ഷെ അതേപോലെ തന്നെ നിങ്ങൾ ആൺകുട്ടികളും ഇത്തരത്തിലുള്ള ഇങ്ങനെ അവോയ്ഡ് ചെയ്യുക, നെഗ്ലക്ട് ചെയ്യുക, നിങ്ങളെ തള്ളി മാറ്റുക
ഉണ്ടാവും. ഉം
ഒരു
തീർച്ചയായിട്ടും ഉണ്ടാവില്ലേ ജീവൻ?
ഉണ്ടാവും, ഒരുപാടുണ്ട്.
ഒരുപാടുണ്ടായിട്ടുണ്ട്
ജീവൻ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ചേച്ചി. ഞാനൊരു ഏഹ്, ഞാൻ തുടങ്ങിയ തുടങ്ങിയ സമയത്തല്ല, മ- അത് മാത്രമല്ല, ഞാനൊരു ഏഹ്, ജിംബൂമ്പ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞ സമയത്ത് ആഹ്, അപ്പൊ അത്യാവശ്യം ആൾക്കാർക്കൊക്കെ എന്നെ അറിയാം.
ഉം. അറിയാം.
അത് കഴിഞ്ഞിട്ട് ഒരു സീരിയൽ എന്നെ ഇങ്ങനെ വിളിക്കുന്നു.
ഉം.
അപ്പൊ വിളിച്ച് അങ്ങനെ ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞ അവിടെ ചെന്നപ്പോഴത്തേക്ക് ആ എന്താണെന്നറിയത്തില്ല, അവർക്ക് എന്നെ വേണ്ട.
ഉം.
പക്ഷെ അത് അവർക്ക് ഒന്ന് തുറന്നു പറയാനും എൻ്റെ അടുത്തൊരു ആ, നേരിട്ട് വന്ന് പറയാനൊരു മടി.
പറ്റുന്നില്ല.
അപ്പൊ കൺട്രോളറിൻ്റെ അടുത്തപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ അവരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ സംസാരിക്കുന്നുണ്ട് ഇങ്ങനെ.
ഉം.
ആ, ഇതിപ്പോ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്, ആ, ഈ സംസാരിക്കുന്നുണ്ട് അങ്ങനെ, ആ, ഏ, ഇത് ശരിയാവും തോന്നുന്നില്ല, ക്യാരക്ടറിന് ശരിയാവും തോന്നുന്നില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ കൺട്രോളറിൻ്റെ അടുത്ത് പറ വന്ന് പറയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും.
ഉം.
ഈ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് കുറേ പർച്ചേസ് ചെയ്യും,
ആ
തീർച്ചയായിട്ടും നമ്മൾ കുറെ
നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഒരു വേറൊരു ആ, ഒരു ഫേമസ് സീരിയലിന് വേണ്ടിയിട്ട് എന്നെ ടൈറ്റിൽ ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പോൾ വന്നു ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് പ്രശ്നം ഹൈറ്റാണ്.
ഉം.
അപ്പോൾ ചെന്ന് അവിടെ ലൊക്കേഷനിലെത്തി ഞാൻ മേക്കപ്പ് ചെയ്ത് ഡ്രസ്സെല്ലാം കോസ്റ്റ്യൂം എല്ലാം ചേഞ്ച് ചെയ്ത് അവിടെ വന്നതിന് ശേഷമാണ് ഇവർ ഈ ഹൈറ്റിൻ്റെ കാര്യം പ്രശ്നമായിട്ട് വരുന്നത്.
പറയുന്നത്. ആ.
അപ്പോൾ അവിടെ വെച്ച് ഇത് കണക്കൊരു സംസാരം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഒരു പത്ത് എപ്പിസോഡ് നമുക്ക് എടുത്ത് ചാനൽ കൊടുത്ത് നോക്കാം, കൊടുത്ത് നോക്കിയിട്ട് അവരെന്താ പറയണത് നോക്കാന്ന് പറഞ്ഞിട്ട് ഇവർ കൊടുത്തു.
ഉം. ഉം.
കൊടുത്തു കഴിഞ്ഞപ്പോൾ അന്ന് ചാനലിൻ്റെ ഹെഡായിട്ടിരുന്നത് ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ സാർ പറഞ്ഞ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ അവൻ്റെ ഹൈറ്റ് ഒന്നും നോക്കണ്ട, അവൻ ചെയ്ത് വെച്ചിരിക്കുന്നത് വെച്ചിട്ട് പെർഫോമൻസ് വെച്ചിട്ട് നിങ്ങൾ അവൻ്റെ കാര്യം നോക്കിയാൽ മതി, അതിൽ ഓക്കെയാണ്, അതിൽ നിങ്ങൾ നോക്കിയാൽ മതി എന്നുള്ള രീതിയിൽ പുള്ളി തന്നൊരു കോൺഫിഡൻസിൻ്റെ പേരിലാണ് ആ വർക്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായത്, ബാക്കി അവർക്ക് എല്ലാവർക്കും ഒരു ഇതുണ്ടായത്.
ഉം. ഉം.
മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് Anumol. ചെറുപ്രായം മുതൽ തന്നെ അഭിനയ രംഗത്തെത്തിയ താരത്തിന് വലിയ ആരാധക വൃന്ദം തന്നെയുണ്ട്. തന്നിൽ ഏൽപ്പിക്കുന്ന ഏത് റോളും വളരെ മികവാർന്ന രീതിയിൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്ന അനു ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു ദുരനുഭവം തുറന്നു പറഞ്ഞത് ഏറെ ചർച്ചയായി മാറിയിരുന്നു. ആദ്യകാലത്ത് രാത്രി പന്ത്രണ്ട് മണിവരെയൊക്കെ വെറുതെ ലൊക്കേഷനിൽ പിടിച്ചിരുത്തുമെന്നും നടു റോഡിലാണ് ഇറക്കി വിടുകയെന്നുമൊക്കെയാണ് അനു പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യകാലത്ത് ഞാനും അമ്മയും കൂടിയായിരുന്നു ഷൂട്ടിന് പോയിക്കൊണ്ടിരുന്നത്. അച്ഛൻ കാറിൽ കൊണ്ടാക്കുമായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് പറ്റാതെയായി. അങ്ങനെ ഞാനും അമ്മയും ബസ്സിൽ യാത്ര ചെയ്യും. പക്ഷേ സെറ്റിലെ ആൾക്കാർ ഞങ്ങളെ വളരെ താമസിച്ചാണ് വിടുന്നത്. കൊണ്ടാക്കില്ല, ടീയെ തരില്ല, വഴിയിൽ വെച്ച് വണ്ടിയിൽ നിന്നും ഇറക്കി വിടും. അതൊരു സീരിയൽ സെറ്റായിരുന്നു. ഇപ്പോഴും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊക്കെ എവിടെയെങ്കിലും എത്തണം, സ്വന്തമായിട്ടൊരു കാർ വാങ്ങണം എന്നൊരു വാശിയുണ്ടായിരുന്നു. ഇപ്പോൾ ഹാപ്പിയാണ് എന്നും അനു പറയുന്നു. അമ്മ വളരെ പാവമാണ്. പക്ഷേ ആരെങ്കിലും മോശമായി പെരുമാറിയാൽ തിരിച്ചു കൊടുക്കാൻ അറിയാം. ആ കോൺഫിഡൻസ് അമ്മ എനിക്കും തന്നിട്ടുണ്ട്. പതിനൊന്നും പന്ത്രണ്ട് മണിക്ക് ഷൂട്ട് കഴിഞ്ഞാലും വിടത്തില്ല, അവിടെ ഇരുത്തിയിരിക്കും. ഒരു വണ്ടിയേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിയാൽ അവർക്ക് നഷ്ടമല്ലേ. പുതിയ ആർട്ടിസ്റ്റും കൂടിയായിരുന്നു. എന്തിനാണ് ഇത്രയും വൈകിയും ലൊക്കേഷനിൽ പെൺകുട്ടികളെ പിടിച്ചിരുത്തുന്നത്? ഇപ്പോഴും അതൊക്കെയുണ്ട്. സ്റ്റാർ വാല്യൂ ഇല്ലാത്തത് കൊണ്ടായിരിക്കും അതൊക്കെ. നാളെ ഒരു സമയത്ത് ഇങ്ങനെ വൈകി വിടുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരെന്ത് ചെയ്യും? പറഞ്ഞു വിടുമോ? കട്ട് ചെയ്യുമോ? ഇനി വിളിക്കുമോ എന്നൊക്കെയുള്ള പേടി എനിക്കന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പ്രതികരിക്കും. വണ്ടി വിട്ടില്ലെങ്കിൽ നാളെ മുതൽ ഞാൻ വരില്ലെന്ന് പറയും. ഇത്തരം പ്രശ്നങ്ങൾ ജീവിക്കാൻ വേണ്ടി ആരും തുറന്നു പറയില്ല. എന്തുണ്ടെങ്കിലും പ്രതികരിക്കണം. നമ്മളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലിക്ക് നമ്മൾ പോകണമെന്നും അനു പറയുന്നു.
ഒരിക്കൽ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സംവിധായകൻ എന്നെ വലിയൊരു തെറി വിളിച്ചു. ഫുഡ് കഴിക്കാൻ വേണ്ടിയാണോ വന്നത് എന്ന് പറഞ്ഞ് ഒച്ചയെടുത്തു. രണ്ടു മൂന്ന് വർഷം മുൻപ് നടന്ന കാര്യമാണിത്. ഒത്തിരി കരഞ്ഞു, കണ്ണീര് മുഴുവൻ ആഹാരത്തിൽ വീണു. കുറച്ചു കഴിഞ്ഞ് പുള്ളി വന്ന് എന്നോട് സോറി പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് സോറി ചോദിച്ചിട്ട് എന്ത് കാര്യം? അതോടുകൂടി താൻ സീരിയൽ നിർത്തിയെന്നും അനു കൂട്ടിച്ചേർത്തു.